ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ കേരളത്തിലെ സമസ്തക്കാർ നടത്തുന്ന സഹായാർത്ഥന എന്ന് പേരിട്ടാലും ഇസ്തിഗാസ പ്രാർത്ഥന എന്ന് പേരിട്ടാലും അത് ശിർക്കാണ്, അനിസ്ലാമികമാണ്. ഈ രണ്ട് വാദങ്ങളാണ് ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. ആ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി അതിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ റൈസാൻഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് അവരുടെ നൗഫൽ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന മധ്യസ്ഥൻ കൂടി മൈക്കിൽ വന്നുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടെങ്കിൽ വിശദീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. കേൾക്കുന്നില്ലേ? ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ ഹലോ ഹലോ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഹലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 4 മിനിറ്റ് 37 സെക്കൻഡ് നമ്മുടെ ബഹുമാന്യനായ സുന്നിസം സംസാരിച്ചിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ഞാൻ അത്ര തന്നെ സംസാരിക്കുന്നില്ല എങ്കിലും ആമുഖമായിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മധ്യസ്ഥൻ എന്നുള്ള നിലക്ക് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കപ്പെട്ടുള്ള വിഷയം ഇസ്തിഗാസ എന്നുള്ളതാണ്. എനിക്ക് മധ്യസ്ഥൻ എന്നുള്ള നിലക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ള ഒരു വിഷയം, വിഷയസംബന്ധമായിക്കൊണ്ട് ഒരു നിലക്കും മധ്യസ്ഥന്മാർ ഇടപെട്ടുകൊണ്ട് പിന്നെ സമയം അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തരുത് എന്നുള്ളതാണ്. അത് പൂർണ്ണമായിക്കൊണ്ടും ചർച്ച ചെയ്യാൻ ഇരുപക്ഷത്തു നിന്നും പണ്ഡിതന്മാർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്.
ഇൻഷാ അല്ലാഹ് ഈ പരിപാടി വളരെ സുഗമമായി കൊണ്ട് നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി അതിന്റെ സമയം, അതിന്റെ വ്യവസ്ഥകൾ ഇതിന് മാത്രം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മിൽ അർപ്പിതമായിട്ടുള്ള പ്രധാനപ്പെട്ട ജോലി എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ആദ്യം വിഷയം അവതരിപ്പിക്കേണ്ടത് mujahid പക്ഷത്ത് നിന്നാണ്. 20 മിനിറ്റ് വിഷയം അവതരിപ്പിച്ചതിന് ശേഷം ആ വിഷയ സംബന്ധമായിക്കൊണ്ട്, ഹലോ, ഞാൻ DC ആണോ? കേൾക്കാൻ പറ്റുന്നില്ലേ? ആ ഓക്കെ. ആ വിഷയ സംബന്ധമായിക്കൊണ്ട് ചോദ്യങ്ങൾ മറുപക്ഷത്ത് നിന്ന് നടത്തേണ്ടതുമുണ്ട്. അത് 10 റൗണ്ടാണ്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്തു തന്നെയായാലും ആദ്യമായിക്കൊണ്ട് വാദങ്ങൾ ഒന്ന് വായിക്കാം. mujahid പക്ഷത്തിന്റെ വാദം: അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മുസ്ലിങ്ങൾ നടത്തുന്ന മറഞ്ഞ മാർഗത്തിലുള്ള സഹായം തേടൽ ശിർക്കല്ല എന്ന സമസ്തക്കാരുടെ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് മൊയ്തീൻ ഷെയ്ഖെ കാക്കണേ, രക്ഷിക്കണേ, മമ്പുറത്തെ ബീവിയെ രക്ഷിക്കണേ എന്ന കേരളത്തിലെ സമസ്തക്കാർ നടത്തുന്ന സഹായ മിസ്സിംഗ് ആറുണ്ട്. ഒരു മിനിറ്റ്, ഓക്കെ, ഒരു മിനിറ്റ്, ആദ്യം മുതൽ ഒന്നുകൂടി വായിക്കാം. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മുസ്ലിങ്ങൾ നടത്തുന്ന മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായം തേടൽ ശിർക്കല്ല എന്ന സമസ്തക്കാരുടെ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് മൊയ്തീൻ ഷെയ്ഖെ കാക്കണേ, മുനമ്പത്തെ ബീവിയെ രക്ഷിക്കണേ എന്നിങ്ങനെ കേരളത്തിലെ സമസ്തക്കാർ നടത്തുന്ന സഹായാർത്ഥന എന്ന് പേരിട്ടാലും ഇസ്തിഗാസ പ്രാർത്ഥന എന്ന് പേരിട്ടാലും അത് ശിർക്കാണ്, അനിസ്ലാമികമാണ്. ഇതാണ് mujahid പക്ഷത്തിന്റെ വാദം. ഇൻഷാ അല്ലാഹ് ഈ വാദം സമർത്ഥിച്ചുകൊണ്ടാണ് അവരുടെ വിഷയം അവതരിപ്പിക്കാൻ ഇരിക്കുന്നത്. അതുപോലെ തന്നെ സുന്നി വാദം അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മുസ്ലിങ്ങൾ നടത്തുന്ന മറഞ്ഞ മാർഗത്തിലുള്ള സഹായം തേടൽ ശിർക്കല്ല. ഇതാണ് സുന്നി പക്ഷത്തിന്റെയും വാദം. ഇൻഷാ അല്ലാഹ് പരിപാടി നമ്മൾക്ക് ആരംഭിക്കുകയാണ്. വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി mujahid പക്ഷത്തെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എടുത്തിട്ടുള്ള ടൈം ഏകദേശം എൻ്റെ അടുത്തെത്തി. ഓക്കെ, mujahid പക്ഷത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും കേൾക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ളർറൻ വലാ റഷദാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷ്മത പുലർത്തി ജീവിതം ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണം എന്നാമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതും ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് ഏറെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കേണ്ടതുമായ ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ വിഷയത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. ഇസ്ലാമിക പ്രമാണങ്ങളെ മുൻനിർത്തി സത്യം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഇരു വിഭാഗവും എഴുതിവെച്ച വാദങ്ങൾ എന്താണെന്ന് മധ്യസ്ഥന്മാരിലൂടെ നമ്മൾ കേട്ടുകഴിഞ്ഞു. അത് ഇനി ഇവിടെ ആവർത്തിക്കുന്നില്ല. ആ വാദം കേട്ട ഏതൊരാൾക്കും മനസ്സിലാകും, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തിയതായ കാര്യങ്ങൾക്ക് അടിത്തറയുണ്ടോ, അടിസ്ഥാനമുണ്ടോ എന്ന് തെളിയിക്കൽ, സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കൽ മറുവിഭാഗത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ ഏതെങ്കിലും രൂപത്തിലുള്ള അപാകതയും വീഴ്ചയും വരുത്തിയാൽ ഇസ്ലാമിന്റെ ആദർശത്തെ വികൃതമാക്കുന്ന, മുസ്ലിം സമൂഹത്തെ തനിച്ച ഷിർക്കിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന വലിയ അപകടം ആ വാദത്തിൽ പതിയിരിക്കുന്നുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന വസ്തുത നാം ഒരിക്കലും മറന്നുകളയാൻ പാടില്ല. mujahid വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം മറുവിഭാഗം എഴുതിയ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ നടക്കുന്ന മരണപ്പെട്ടുപോയ ആളുകളോട് വിളിച്ചുള്ള തേട്ടവും അവരോടുള്ള പ്രാർത്ഥനയും അത് ശിർക്കു തന്നെയാണ്. ഇസ്തിഗാസ എന്നും പ്രാർത്ഥന എന്നും ഏത് പേരിട്ടാലും അത് ശിർക്കു തന്നെയാണ് എന്ന് പ്രമാണങ്ങൾ കൊണ്ട് തെളിയിച്ചു കൊടുക്കുക എന്നതാണ്. ഇൻഷാ അല്ലാഹ് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സാധിക്കുന്ന രൂപത്തിൽ ആ കാര്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ തയ്യാറാകും എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. മുസ്ലിം സമൂഹത്തിനിടയിൽ എക്കാലഘട്ടത്തിലും ശിർക്ക് വ്യാപിപ്പിക്കുവാൻ, ശിർക്ക് പ്രചരിപ്പിക്കുവാൻ ഒരു മറയായി സ്വീകരിച്ചു വന്ന പദമാണ് ഇസ്തിഗാസ എന്നുള്ള പദം. ഇസ്തിഗാസ എന്ന് സാധാരണക്കാർ കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് ഉസ്താദെ, അല്ലെങ്കിൽ ഇസ്തിഗാസ ഏത് രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളേണ്ടത് എന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ തുടർച്ചയായി വരുമ്പോൾ സാധാരണക്കാർക്ക് മുമ്പിൽ അത് തുറന്ന് വിശദീകരിച്ചു കൊടുക്കാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന, കരണം മറിയുന്ന, മറ്റു പല ദുർന്യായങ്ങളും പറഞ്ഞ് അതിനെ വളച്ചൊടിക്കുന്ന അവസ്ഥ ഇന്ന് കാണുന്ന പ്രവണതയല്ല, മുൻകാലങ്ങളിലും നിലനിന്നു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പഠിപ്പിച്ച പ്രാർത്ഥനയാകുന്ന ഇസ്തിഗാസ അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് മാത്രം പറയേണ്ടതും അള്ളാഹുവിന് മാത്രം നൽകേണ്ടതുമായ ഇസ്തിഗാസ അത് എന്താണെന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പറഞ്ഞു കൊടുക്കാനും, എന്നാൽ അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികൾ തമ്മിലുള്ള ഇസ്തിഗാസ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ അനുവദിച്ചു തന്ന സഹായതേട്ടം, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ഉത്തരവാദിത്തം കൂടി ഈ സന്ദർഭത്തിൽ നമ്മുടെ മേലുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ സഹോദരങ്ങളെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചത് അതിൻ്റെ പ്രമാണങ്ങളിലൂടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, ഇത് കേൾക്കുന്ന ഏതൊരു സാധാരണക്കാരനും മനപ്പാടമുള്ള, അവന്റെ ജീവിതത്തിൽ ഒരു ദിവസം 17 പ്രാവശ്യം ആവർത്തിച്ചു പറയുന്ന സൂറത്ത് ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്. ഇതറിയാത്ത മുസ്ലിങ്ങൾ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രതിജ്ഞയെടുക്കുമ്പോൾ പ്രാർത്ഥനയാകുന്ന ആരാധനയാകുന്ന ഇസ്തിഗാസ അത് അള്ളാഹുവിന് മാത്രം നൽകേണ്ടതാണ് എന്ന് ഉൾക്കൊള്ളുവാനും തിരിച്ചറിയുവാനും സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ അതിന്റെ വിശദീകരണത്തിൽ ചേർത്ത് വെച്ച ഒരു വാചകം ഇങ്ങനെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇയ്യാക നഅബുദു ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ ഫൽ അവ്വലു തബർറുഉ മിനശ് ശിർക്ക്, ഈ പ്രഖ്യാപനത്തിലൂടെ ഷിർക്കിൽ നിന്ന് വിട്ടുനിൽക്കലും, വസാനി തബർറുഉ മിനൽ ഹൗലി വൽ ഖുവ വത്തഫ്വീദ് ഇലല്ലാഹി അസ്സ വജൽ, എല്ലാ കഴിവും ശക്തിയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണ് എന്ന് അംഗീകരിക്കലുമാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന പ്രഖ്യാപനത്തിലൂടെ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുന്നതിലൂടെ ഒരു മുസ്ലിം, ഒരു വിശ്വാസി ഉൾക്കൊള്ളേണ്ടത് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാ രേഖപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞാൽ പിന്നെ ഷിർക്കിനെ കുറിച്ച് ആലോചിക്കാൻ അവന് സമയമില്ല. ഷിർക്കിലേക്ക് അവനെ എത്തിക്കുന്ന എല്ലാ കവാടങ്ങളും അടക്കുവാനുള്ള വഴി എന്താണോ അതാണ് അവൻ സ്വീകരിക്കേണ്ടത്, അതാണ് അവൻ ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ ദുർന്യായങ്ങളിലൂടെ അതുപോലെ തന്നെ ദുർവ്യാഖ്യാനങ്ങളിലൂടെ ഷിർക്കിലേക്കുള്ള വഴികൾ തുറക്കുക എന്നതല്ല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ പറയുന്ന ഒരു വിശ്വാസി ശ്രമിക്കേണ്ടത്. ഇവിടെ മറുഭാഗം എഴുതിയിട്ടുള്ള വാദം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാരോട് മുസ്ലിങ്ങൾ നടത്തുന്ന മറഞ്ഞ മാർഗത്തിലുള്ള സഹായം തേടൽ ശിർക്കല്ല. ഈ വാദം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം എഴുതേണ്ട വാദമല്ല. കാരണം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ, മറഞ്ഞ മാർഗത്തിലൂടെ, അദൃശ്യമായ മാർഗത്തിലൂടെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ സഹായിക്കുവാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സാധ്യമല്ല. ഇനിയോ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിലൂടെ മാത്രമല്ല, ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട ആയത്ത് ഈ തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ എന്ന ആയത്തിനെ എല്ലാവർക്കും സുപരിചിതമായ ആയത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പ്രയാസം നിലനിൽക്കുന്ന ദുഃഖകരമായ സങ്കടം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായത്തിനു വേണ്ടി ചോദിക്കുന്നത്. പടച്ച റബ്ബിനോടാണ് ചോദിക്കുന്നത്. കാരണം ആ ഘട്ടത്തിൽ വിജയം നൽകുക എന്നത് ആൾബലവും അതുപോലെ തന്നെ ശക്തിയും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ പടച്ച റബ്ബിന്റെ തൗഫീഖിനാൽ സഹായം ലഭിക്കേണ്ടതുണ്ട്. ഇത് അള്ളാഹുവിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ത്വബരി റഹിമഹുല്ലാ തസ്തഗീസൂന റബ്ബക്കും എന്നതിന് വതദ്ഊനഹു ലിന്നസ്ർ, സഹായത്തിനു വേണ്ടി, സഹായം ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാണ് നൽകിയത്. ഫസ്തജാബ ലക്കും എന്ന ആയത്തിന് എന്ന ഭാഗത്ത് വിശദീകരിച്ചപ്പോൾ ഫഅജാബ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി എന്നാണ്. അതുപോലെ തന്നെ തസ്തഗീസൂന റബ്ബക്കും എന്ന ആയത്തിന് നൽകിയ വിശദീകരണത്തിൽ തന്നെ ദുആഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് എന്ന് പ്രത്യേകം കാണുവാൻ സാധിക്കും. അതുപോലെ ഫസ്തജാബ ലക്കും എന്നതിന് ബിദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദുആഇകും മഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആഇനും നിങ്ങളുടെ ദുആഇനും അള്ളാഹു ഉത്തരം നൽകി എന്ന് ഇമാം ത്വബരി റഹിമഹുല്ലാ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഈ ചോദ്യം, അള്ളാഹുവിനോടുള്ള ഈ തേട്ടം, ഇത് റബ്ബിനോട് മാത്രമേ ആകാവൂ എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ ഏറെ ഗൗരവത്തോടുകൂടി തന്നെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലൂടെ വൈദാ മസ്സൽ ഇൻസാനു ദുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി, ഒരു മനുഷ്യന് പ്രയാസം ബാധിച്ചാൽ അവനവന്റെ റബ്ബിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട്, റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വൈദാ മസ്സൽ ഇൻസാന ദുർറുൻ, മനുഷ്യന് ദുർറു ബാധിച്ചാൽ ദആ റബ്ബഹു മുനീബൻ എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഐ റാജിഅൻ ഇലൈഹി മുഖ്ബിതൻ മുതീഅൻ ലഹു മുസ്തഗീസൻ ബിഹി എന്നാണ്. അള്ളാഹുവിലേക്ക് മടങ്ങി അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് അനുസരണയുള്ളവനായിക്കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടി മടങ്ങുമെന്നാണ് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ ആ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ആയത്തിലൂടെയും പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് അള്ളാഹുവിനോടുള്ള തേട്ടം, അള്ളാഹുവിനോടുള്ള സഹായത്തേട്ടം അത് പ്രാർത്ഥനയായി തന്നെയാണ് ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഇസ്ലാം പഠിപ്പിച്ച ഈ ഇസ്തിഗാസയെ, പ്രാർത്ഥനയാകുന്ന ഇസ്തിഗാസയെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലുള്ള ചോദ്യത്തെ അള്ളാഹു അല്ലാത്ത അവന്റെ സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുത്താൽ അത് ശിർക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതേ രീതിയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നഹലിൽ വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹി സുമ്മ ഇദാ മസ്സകുമുൽ ദുർറു ഫഇലൈഹി തജ്അറൂൻ എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ത്വബരി റഹിമഹുല്ലാ പ്രത്യേകം പറയുന്നു, ഫഇലല്ലാഹി തസ്റഹൂന ബിദ്ദുആഇ വതസ്തഗീസൂന ബിഹി എന്നാണ്. അള്ളാഹുവിലേക്കും പ്രാർത്ഥിച്ചുകൊണ്ട് സഹായം തേടുന്നവരായി അവർ വരുമെന്നാണ്, അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്, അള്ളാഹുവിനെ വിളിക്കുമെന്നാണ് ഇമാം ത്വബരി റഹിമഹുല്ലാ ആ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ ഇമാം റാസി റഹിമഹുല്ലാ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇതേ രൂപത്തിൽ തന്നെ, പിന്നെ ഇമാം ത്വബരി റഹിമഹുല്ലാ വിശദീകരിച്ച ആ രൂപത്തിൽ തന്നെ ആ ആയത്തിനെ വിശദീകരിച്ചായി നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു. ഇമാം റാസി റഹിമഹുല്ലാ തജ്അറൂൻ എന്ന വാചകത്തെ വിശദീകരിച്ചപ്പോൾ ഐ തർഫഊന അസ്വാതകും ബിൽ ഇസ്തിഗാസ, ഇസ്തിഗാസ ചെയ്തുകൊണ്ട് ശബ്ദം ഉയർത്തി അള്ളാഹുവിലേക്ക് മടങ്ങുമെന്നാണ്. വതതദറഊന ഇലൈഹി ബിദ്ദുആ, ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കീഴ്പ്പെട്ടുകൊണ്ട് പടച്ച റബ്ബിലേക്ക് അവർ മടങ്ങുമെന്നാണ്. ഒരേ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് തന്നെ ഇസ്തിഗാസ എന്നും ദുആ എന്നും പണ്ഡിതന്മാർ ഉപയോഗിച്ചുവെങ്കിൽ ഈ ആയത്തിൽ നിന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഇസ്തിഗാസ അത് പ്രാർത്ഥനയായിട്ട് തന്നെയാണ്. ഇനി അതേ രീതിയിൽ എല്ലാവർക്കും സുപരിചിതമായ സൂറത്ത് ഫാത്തിറിലെ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇൻ തസ്തഗീസു ബിഹിം ഫിന്നവാഇബി ലാ യസ്മഉ ദുആഅക്കും, പ്രയാസങ്ങൾ നിറഞ്ഞ ബുദ്ധിമുട്ടുകളുള്ള സന്ദർഭത്തിൽ നിങ്ങൾ അവരോട് സഹായം തേടിയാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ അതിന്റെ വിശദീകരണം ചേർത്ത് വെക്കുകയാണ്. ചുരുക്കത്തിൽ ഈ എണ്ണിപ്പറഞ്ഞ ആയത്തുകളിൽ നിന്ന് മുഴുവനും ഇസ്തിഗാസ എന്നത് അള്ളാഹുവിനോടുള്ള ആ ചോദ്യത്തെ, അള്ളാഹുവിനോടുള്ള ആ പ്രാർത്ഥനയെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലുള്ള ആ തേട്ടത്തെ, ആ ചോദ്യത്തെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കാം, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ആവാം, അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് നൽകാമെന്ന് അഹ്ലുസുന്നയുടെ മുഫസ്സിറുകൾ മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വളരെ വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകിയപ്പോൾ ഇദാ സഅൽത ഫസ്അലില്ലാ വൈദസ്തഗൻത ഫസ്തഗിൻ ബില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, അതുപോലെ തന്നെ നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഹദീസിൽ നിന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് എന്താണോ അതാണ് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത്. ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ മനസ്സിലാക്കിയത് എന്താണോ അതാണ് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തെ എങ്ങനെയാണോ മനസ്സിലാക്കിയത് ആ രൂപത്തിലാണ് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത്. അതിനെ വികലമാക്കുന്ന, അതിനെ വികൃതമാക്കുന്ന, അതിനെ കേടുവരുത്തുന്ന, അതിനെ ദുർവ്യാഖ്യാനിക്കുന്ന രൂപത്തിലുള്ള ഒരു ശൈലിയോ അതല്ലെങ്കിൽ ഒരു സ്വഭാവമോ ഒരു ശീലമോ ആദർശരംഗത്ത് ഒരാളും തന്നെ സ്വീകരിക്കുവാൻ പാടില്ല. ഇനി സഹോദരങ്ങളെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ അള്ളാഹുവിനോട് മാത്രമേ തേടുവാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായ മാർഗത്തിൽ, തെളിഞ്ഞ മാർഗത്തിൽ, അതുപോലെ തന്നെ ഭൗതികമായ രൂപത്തിൽ സൃഷ്ടികൾ തമ്മിൽ സൃഷ്ടികൾ അവർക്ക് സാധിക്കുന്ന രൂപത്തിൽ സഹായം ചോദിക്കാം. അത് ഇസ്ലാം അനുവദിച്ചതാണ്. ഇവിടെ പലപ്പോഴും ഈ രൂപത്തിലുള്ള വാദങ്ങൾ എഴുതുമ്പോൾ സൃഷ്ടികൾക്ക് അനുവദിച്ച വിഷയം എന്താണോ, സൃഷ്ടികൾക്ക് അനുവാദം നൽകിയിട്ടുള്ള വിഷയം എന്താണോ അതിനെ കൂട്ടിക്കുഴച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെയുള്ള തേട്ടത്തെ ജനങ്ങളിലേക്ക് വലിച്ചിടാൻ ഈ നമ്മുടെ നാട്ടിലുള്ള ഉസ്താദുമാർ ശ്രമിക്കാറുള്ളത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ സംഭവത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫസ്തഗാസ ഉല്ലദീ മിൻ ശിഅതിഹി തന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തന്നോട് സഹായം തേടി എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ തന്റെ ശിയത്തിൽപ്പെട്ട ഒരാൾ ആക്രമിക്കപ്പെട്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമയെ മുമ്പിലെത്തിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമയോട് എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന സഹായം ചോദിക്കുകയാണ്. ഇനി മൂസാ നബി അലൈഹി സ്വലാമക്ക് അദ്ദേഹത്തെ രക്ഷിക്കുവാനുള്ള മനസ്സ്, അതിനുള്ള തൗഫീഖ് നൽകേണ്ടത് അള്ളാഹുവാണ്. അതിന് ആ മനുഷ്യൻ തേടേണ്ടത് പടച്ച റബ്ബിനോടാണ്. അതുപോലെ തന്നെ വജഅല്ലി വസീറൻ മിൻ അഹ്ലി, മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, എനിക്കൊരു വസീർ, എന്റെ കൂടെ ഒരു കൂട്ടാളി വേണ്ടതുണ്ട് എന്നും മൂസാ നബി അലൈഹി സ്വലാം പിന്നെ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. ആ വസീറിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാമക്ക് പ്രബോധന രംഗത്ത് ലഭിക്കേണ്ട ഒരുപാട് പിന്നെ സഹായങ്ങളുണ്ട്. ആ സഹായങ്ങൾ ലഭിക്കുന്നതിനും തൗഫീഖ് നൽകേണ്ടത് അള്ളാഹുവാണ്. അതിന് ചോദിക്കേണ്ടത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെയാണ്. അതുപോലെ തന്നെ വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും തഖ്വയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഒരാളെ നമുക്കൊരു 100 രൂപ കൊടുത്ത് സഹായിക്കാൻ സാധിക്കും, പക്ഷേ നമുക്ക് 100 രൂപ കൊടുക്കുവാൻ തൗഫീഖ് നൽകേണ്ടത് അള്ളാഹുവാണ്. അതിന് ആ മനുഷ്യൻ ചോദിക്കേണ്ടത് പടച്ച റബ്ബിനോടാണ്. ഏതെങ്കിലും തങ്ങളോടോ ഉയർത്തപ്പെട്ട ജാറങ്ങളിലോ അതുപോലെ തന്നെ മനുഷ്യരുണ്ടാക്കി വെച്ച കള്ള ഔലിയാക്കളിലോ കള്ള കറാമത്തുകൾ പ്രചരിപ്പിച്ച് ആളുകളെ പിന്നെ ശിർക്കിലേക്ക് കൊണ്ടുപോകുവാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയല്ല ആ സഹായത്തിന് വേണ്ടി ചോദിക്കേണ്ടത്. അത് കാര്യകാരണബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ തേട്ടമാണ്. അത് പടച്ച റബ്ബിനോട് ചോദിക്കണം. വല്ലാഹു ഫി ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു അടിമ മറ്റൊരടിമയെ സഹായിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം തിരിച്ചിങ്ങോട്ടുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാം. ഇത് സ്വഹാബികൾ നിലനിർത്തിയതാണ്, അമ്പിയാക്കൾ നിലനിർത്തിയതാണ്, അമ്പിയാക്കളുടെ ഹവാരിയുകൾ നിലനിർത്തിയ വിഷയമാണ്. അതുകൊണ്ട് അതിൽ സംശയിക്കേണ്ടതില്ല. അത് ഇസ്ലാം നമുക്ക് അനുവദിച്ചു. അത് ആ വിഷയത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് ശിർക്കാകുന്ന കാര്യത്തെ, ശിർക്കാകുന്ന തേട്ടത്തെ, പ്രാർത്ഥനയാകുന്ന ആ ചോദ്യത്തെ സമൂഹത്തിലേക്ക്, ജാറങ്ങളിലേക്ക്, തങ്കന്മാരിലേക്ക്, ബീവികളിലേക്ക്, അതുപോലെ തന്നെ കള്ളക്കറാമത്തുകൾ പൊലിപ്പിച്ചുകൊണ്ടുണ്ടാക്കുന്ന കള്ള ഔലിയാക്കന്മാരിലേക്കും വിട്ടുകൊടുത്താൽ അത് ശിർക്ക് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾക്കും കാഫിരീങ്ങൾക്കും സംഭവിച്ച പ്രശ്നവും ഇതാണ്. ഉത്ബത്തും ശൈബത്തും പരസ്പരം ചോദിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് പരസ്പരം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഇസ്ലാം ശിർക്കായി പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമയെയും വിളിച്ചവർ കാര്യങ്ങൾ തേടിയപ്പോൾ, കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അത് ശിർക്കാണ്, അതുകൊണ്ടവർ മുശ്രിക്കീങ്ങളായി കാഫിരീങ്ങളായി എന്നും ഇസ്ലാം കൃത്യമായി തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാൽ സഹോദരങ്ങളെ, വിഷയത്തെ കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാം പഠിപ്പിച്ച കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെയുള്ള തേട്ടം, ചോദ്യം പടച്ച റബ്ബിനോട് മാത്രം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ, ഇസ്ലാം അനുവദിച്ച മാർഗത്തിലൂടെ പരസ്പരം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളതിലേക്ക് വലിച്ചിഴച്ച് ശിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ മംഗലാപുര സംവാദത്തിന് വേണ്ടി ഈ വിഭാഗം തന്നെ എഴുതിയ വ്യവസ്ഥയിലും ഇതേ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ശബ്ദമുയർത്തിയത്. മരണപ്പെട്ടു പോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവർ സൃഷ്ടികർത്താക്കളല്ല എന്ന വിശ്വാസത്തോടുകൂടി അവരോട് സഹായം തേടിയാൽ ശിർക്കാവുകയില്ല എന്നും പച്ചക്ക് എഴുതി വെക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ഷിർക്കിന്റെ പടുകുഴിയിൽ ചെന്നു വീഴുന്ന അവസ്ഥയും അവർക്കുണ്ടായിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലം മുഴുവനും ഖുൽ നബിയെ പറയുക, ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ, എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, ആ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചുവെങ്കിൽ ആ പ്രഖ്യാപനമാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഖുൽ ഇന്നി ലാ അംലികു ലക്കും ളർറൻ വലാ റശദാ, എനിക്ക് ഒരു ഉപദ്രവത്തെയും ഒരു ഉപകാരത്തെയും കീഴ്പ്പെടുത്തുവാൻ സാധ്യമല്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചുവെങ്കിൽ ആ പ്രഖ്യാപനമാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളും ഉൾക്കൊള്ളേണ്ടത്, വിശ്വാസി ഉമ്മത്ത് ഉൾക്കൊള്ളേണ്ടത്. ആ ഒരു സന്ദേശം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ, ഉണർത്തിക്കൊടുക്കുവാനും ഷിർക്കിന്റെ വഴികളിൽ നിന്നും ഷിർക്കിന്റെ പടുകുഴിയിൽ നിന്ന് ഉയർത്തപ്പെട്ട ജാറങ്ങളിൽ നിന്നും കള്ള ഔലിയാക്കളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.